കേരള എക്കോണമിയെ വളരെ സജീവമാക്കി നിലനിർത്തുന്നതാവും ബജറ്റ് എന്നുകൂടി മന്ത്രി പറഞ്ഞു.
എന്ന്. അതെ,
അദ്ദേഹത്തിൻ്റെ ഒരു ഈ പ്രീ ബജറ്റ് ഡിസ്കഷനിൽ ഒരു മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അവിടെ അദ്ദേഹം ഈ കാലത്തെക്കുറിച്ച് അന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, ഇതുപോലൊരു കാലത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഇത്ര വലിയ പ്രഷറും പണം തരാതിരിക്കുകയൊക്കെ ചെയ്യുന്ന കാലത്ത് എല്ലാവരും അത് അവിടെ അംഗീകരിക്കുന്നുണ്ടായിരുന്നു. എഴുതാത്ത ആളുകൾ പോലും, പത്രങ്ങളിൽ പോലും എഴുതാത്ത മാധ്യമപ്രവർത്തകർ പോലും വൺ ടു വൺ മീറ്റിങ്ങിൽ അതിന് മന്ത്രി അഭിനന്ദിക്കുന്നുണ്ടായിരുന്നു പത്രങ്ങൾ.
ആ മനസ്സിലായി മനസ്സിലായി, അതെ അതെ.
അപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു, പക്ഷേ ഇതൊന്നും പല പത്രങ്ങളിലും കാണാറില്ലല്ലോ എന്ന് നമ്മൾ പറയാറുമുണ്ട്. പക്ഷേ അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, മന്ത്രി മന്ത്രിയോട് ചോദിച്ചു ഇതിൻ്റെ മിസ്റ്ററി എന്താണെന്നാണ് ചോദിച്ചത്. ആ ആ പ്രയോഗമാണ് ഉപയോഗിച്ചത്, മിസ്റ്ററി എന്താണ്.
ഒരു മാജിക് അല്ലേ?
ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അത് എം ജി രാധാകൃഷ്ണനാണ് ആ ചോദ്യം ചോദിച്ചത്.
യെസ്
അദ്ദേഹം ചോദിച്ചു, മന്ത്രി ഈ ഇത്ര വലിയ ഒരു കേന്ദ്രം കേരളത്തെ ഇങ്ങനെ വല്ലാതെ ഫ്രീസ് ചെയ്യുമ്പോൾ, വല്ലാതെ ഞെരുക്കുമ്പോൾ സാമ്പത്തികമായി എങ്ങനെയാണിത് ഇങ്ങനെ നടത്തി, ഇപ്പോൾ ട്രഷറി പൂട്ടുമെന്ന് പലപ്പോഴും തോന്നിപ്പിക്കും, പക്ഷേ ആണ് ആണ് പക്ഷേ അപ്പോൾ അതെങ്ങനെയാണ് ആ മിസ്റ്ററി എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ കൂളായിട്ട് ചിരിച്ചുകൊണ്ടിരുന്നൊരു കെ എൻ ബാലഗോപാലിനെ കണ്ടു.
യെസ്, അത് പലരും എഴുതി വെച്ചിട്ടുണ്ട് അത് ഹെഡിങ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറഞ്ഞു നിർത്തിയത് കേരള എക്കോണമി, കാരണം ഇന്ത്യൻ എക്കോണമി ഒരു റിസഷൻ്റെ ഒരു ഒരു സിംറ്റത്തിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുന്നൊരു കാലത്ത് ഇന്ത്യൻ കേരള എക്കോണമിയെ സജീവമാക്കി നിർത്തി നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങളെ സ്റ്റഡിയായി മുന്നോട്ട് കൊണ്ടുപോകും എന്ന് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത് സാന്ദർഭികമായി ഓർത്ത.